ഹായ് മച്ചാമാരെ, ഇന്ന് നമ്മൾ കോൾ ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വാട്സപ്പാണ്. അപ്പോൾ വാട്സപ്പിൽ കോൾ ചെയ്യുന്ന ആളുകൾ എപ്പോഴും നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് വാട്സപ്പ് കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. എന്നാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ വിളിക്കുന്ന വാട്സപ്പ് കോൾ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. വാട്സപ്പ് കോൾ മാത്രമല്ല, വാ വാട്സപ്പ് വീഡിയോ കോളും. പക്ഷേ വീഡിയോ കോൾ എന്താ വെച്ചാൽ വീഡിയോ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കില്ല, പക്ഷേ നമുക്കതിൻ്റെ വോയിസ് മാത്രമായിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ളൊരു ആപ്ലിക്കേഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വാട്സപ്പ് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ ഉപകാരപ്രദമാണ് എന്ന് തന്നെ നമ്മൾ വിശ്വാസം. അപ്പോൾ ചെറിയൊരു ആപ്ലിക്കേഷൻ സഹായത്തോടെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, കാരണം ആപ്ലിക്കേഷനുള്ളിൽ ഒരുപാട് സെറ്റിങ്സുകൾ നമുക്ക് എനേബിൾ ചെയ്യാണ്ട് അതെല്ലാം കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കറക്റ്റായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് വേറെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതിന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്ന ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വാട്സപ്പ് കോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഡൗൺലോഡ് ചെയ്യാനവർക്ക് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നേരെ ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യാം. ഒരുപാട് പെർമിഷൻസ് കാര്യങ്ങളൊന്നും അലോ ചെയ്യാണ്ട് അപ്പോൾ അത് കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രമായിരിക്കും നമുക്കൊരു ആപ്ലിക്കേഷൻ കറക്റ്റായിട്ട് നമുക്കതിൻ്റെ ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടത്തുള്ളൂ. താഴെ നമ്മൾ നെക്സ്റ്റ് നെക്സ്റ്റ് കാര്യങ്ങൾ അടിച്ചു പോവുക. നേരെ ജസ്റ്റ് അക്സെപ്റ്റ് കാണും, അക്സെപ്റ്റ് കൊടുക്കുക. ഇവിടെ നമുക്ക് പെർമിഷൻസ് കാര്യങ്ങൾ അലോ ചെയ്യാണ്ട് ജസ്റ്റ് നമ്മൾ പെർമിഷൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എനബിൾ സർവീസ് എന്ന് കാണിക്കും. ജസ്റ്റ് അവിടെ വന്ന് തന്നെ ഫസ്റ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും ആപ്പ് കോൾ റെക്കോർഡ് എന്നുള്ളത്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഈ ഫസ്റ്റ് കാണുന്ന use app call record just enable ചെയ്യുക. താഴെ അലോ കൊടുക്കുക. ജസ്റ്റ് നമ്മൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ എനബിൾ സർവീസ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് വീണ്ടും ആപ്പ് കോൾ റെക്കോർഡ് എന്ന് കാണാൻ സാധിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ അലോ നോട്ടിഫിക്കേഷൻ ആക്സസ് എന്നുള്ള ജസ്റ്റ് എനബിൾ ചെയ്ത് താഴെ അലോ കൊടുക്കുക. നേരെ നമ്മൾ ബാക്ക് വരിക. സ്കിപ്പ് എന്നുള്ള ഈ കാണുന്ന ഈ ഒരു ഓപ്ഷൻ കൊടുക്കുക. വീണ്ടും നമ്മളിവിടെ പെർമിഷൻ അലോ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ അതുപോലെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ആപ്ലിക്കേഷൻ എനബിൾ ആയിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെന്നെങ്കിൽ മുകളിൽ നമുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ഒരു മൂന്ന് ലൈന് കാണാൻ സാധിക്കും. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ എനബിൾ ആണോ ഡിസബിൾ ആണോ നമുക്ക് നമുക്ക് ഇനി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഡിസബിൾ ചെയ്തിടാം, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എനബിൾ ചെയ്തിടാം. അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. താഴെ നമുക്ക് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ലോക്ക്, അതായത് പുറമുള്ള ഒരാൾക്ക് ഈ ആപ്ലിക്കേഷൻ നോക്കരുത്, ഓപ്പൺ ചെയ്യാൻ വേണ്ടി ചെയ്യരുത് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പിൻ ലോക്ക്, അതേപോലെ ഫിംഗർ പ്രിൻറ്റ്, അങ്ങനെയൊക്കെ രീതിയിൽ നമുക്ക് ഈ ഫോൺ ഒരു ഈ ഒരു ആപ്ലിക്കേഷൻ പ്രൊട്ടക്ട് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ ഓഡിയോ സോഴ്സ് ഉണ്ട്, അതായത് ഓഡിയോ ഏതൊക്കെ രീതിയിൽ എന്നുള്ള ആ ഒരു ലെവലൊക്കെയാണ്. അതൊക്കെ നോർമലി നമുക്ക് കിടക്കുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ചെയ്യാൻ വേണ്ടി സാധിക്കും. താഴെ നമുക്ക് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ കൊടുക്കാനുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെയാണ് ഓപ്ഷൻ നമുക്ക് കാണുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമുക്കൊരു വേറെ ഫോണിൽ നിന്ന് ഈ ഒരു ഫോണിലേക്ക് കോൾ ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ വേറൊരു ഫോണിൽ നിന്ന് ജസ്റ്റ് ഞാൻ കോള് ഈ ഒരു വാട്സപ്പ് കോൾ തന്നെ ഈ ഒരു ഫോണിലേക്ക് ഞാൻ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും കോൾ അവിടെ വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ആ കോൾ ആൻസർ ചെയ്യാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇപ്പോൾ ഈ സംസാരിക്കുന്ന ഈ റെക്കോർഡ് തന്നെ നമുക്കിവിടെ ജസ്റ്റ് റെക്കോർഡ് നമുക്ക് വരുന്നുണ്ട്. നമ്മൾ റെക്കോർഡ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് സെക്കൻഡ് അല്ലെങ്കിൽ ഒമ്പത്, ഇപ്പോൾ ഒരു പത്ത് സെക്കൻഡോളം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കോള് ഡിസ്കണക്ട് ചെയ്യാണ്.
ഈ ഒരു കോൾ നമ്മളിപ്പോൾ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. ഡിസ്കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനാണ് ജസ്റ്റ് ഓപ്പൺ ആയിട്ടുള്ളത്. അതായത് നോർമലി നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കോൾ ചെയ്തുകൊണ്ടാണ് നേരെ ആപ്ലിക്കേഷൻ ഉള്ളിലേക്ക് പോയത്. നേരെ മറിച്ച് നമുക്ക് നേരെ എന്താ പറയുക, നമ്മളൊരു നോർമലി വിളിച്ച് കഴിഞ്ഞിരിക്കും നമുക്ക് ഒരു റെക്കോർഡ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഈ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആരാണ് വിളിച്ചത്, ആ വിളിച്ച ആളുടെ പേര് എന്താണ് നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ ആ പേര്, വിളിച്ച ടൈം, എത്ര സെക്കൻഡ് ആണെന്ന് വരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്ലേ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. പ്ലേ ക്ലിക്ക് ചെയ്യാം.
സംസാരിക്കുന്ന ഈ റെക്കോർഡ് തന്നെ നമുക്കിവിടെ ജസ്റ്റ് റെക്കോർഡ് നമുക്ക് വരുന്നുണ്ട്. നമ്മൾ റെക്കോർഡ് നമ്മൾ സംസാരിച്ച.
ഇപ്പം ഞാൻ ആ റെക്കോർഡിൽ പറഞ്ഞ അതേ കാര്യം കറക്റ്റായിട്ട് അവിടെ വളരെ ക്ലിയറോട് ആയിട്ട് തന്നെ നമുക്കിവിടെ വാട്സപ്പ് കോൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ whatsapp വീഡിയോ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. whatsapp വീഡിയോ ഇതുപോലെ തന്നെ നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന ആ ഒരു സംസാരം, ആ ഒരു എന്താ പറയുക, ആ ഒരു സംസാരം നമുക്ക് ഫുള്ളായിട്ട് റെക്കോർഡാവും. പക്ഷേ വീഡിയോ നമുക്ക് റെക്കോർഡാവില്ല. ഇതേ രീതിയിൽ തന്നെ നമുക്കിവിടെ കാണിക്കും ആരാണ് വിളിച്ചത്, ആ ഒരു സംസാരം കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തൊക്കെ കോൾ ചെയ്തൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. നമുക്കിത് ഫേവറേറ്റ് കണ്ടന്റ് ആക്കി ഇടണമെന്നുണ്ടെങ്കിൽ അത് അതിനൊക്കെ ഒരു ഓപ്ഷനായിട്ടും കമ്പനി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് കോൾ ചെയ്യുന്ന ആളുകൾക്ക് ഇനി മുതൽ വാട്സപ്പ് കോൾ റെക്കോർഡ് ആവണമെന്നില്ല പരാതി ഈ ഒരു വീഡിയോട് കൂടി തീരണം. ഇനി എന്തായാലും വാട്സപ്പ് കോൾ നല്ല പക്ക ക്ലിയറോട് കൂടി നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നാണ് നമ്മൾ വിശ്വാസം. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ ഇതുപോലെ പുതിയ വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.